Hey guys, welcome back.
Hi guys, welcome back.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ എല്ലാവർക്കും അറിയാം ഇന്ന് നമ്മളെങ്ങോട്ടൊക്കെ പോണത്.
ഇന്ന് എടുക്കാൻ പോണേ?
യാ ഗൈസ്, ഇന്ന് നമ്മളെ ലുലു ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിരിക്കണ കോഴിക്കോട്. അപ്പം ഇന്നലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിനെക്കൊണ്ട് നമ്മൾ ഇന്ന് ഷെമിക്ക് ഏതായാലും ലുലു കാണണം എന്ന് പറഞ്ഞ് അപ്പം ഷെമിനെ ലുലു കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
സൗണ്ട് ഇല്ലെങ്കിലും എന്നെ പറയാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ.
അതല്ല, സൗണ്ട് എന്താ?
തീരെ സൗണ്ട് ഇല്ല.
ആ യാ, സൗണ്ടിന് എന്താ ഒരു അങ്ങനെ കളിക്കുകയാണ്, എന്താണെന്ന് അറിയില്ല.
സൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാം. ഇനിയിപ്പോ സൗണ്ട് ബോക്സ് എവിടെ കൊടുത്ത് നന്നാക്കേണ്ടി വരും.
അത് നന്നാക്കേണ്ടി ഞാൻ വരും. അത് ഞാൻ മൈൻഡ് ചെയ്യാണ്ട് അതിന്റെ വഴിക്ക് അങ്ങ് പോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല.
എനിക്കുണ്ടായിരുന്നു പിന്നെ ജലദോഷം വേണ്ടി, പക്ഷെ എനിക്ക് സൗണ്ടിന് പ്രശ്നമില്ലായിരുന്നു.
അയ്യാ ഇല്ലല്ലേ. പക്ഷെ എനിക്ക് കുറച്ച് മധുരമൊക്കെ കുറച്ച് തോനെ ഞാൻ കഴിച്ച് അതിനെ കൊണ്ടാണ് സൗണ്ടിന്റെ ഒക്കെ പ്രശ്നം വന്നത്.
ആ,
അപ്പൊ ഏതായാലും അത് പോട്ടെ, അത് ഏതായാലും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് റെഡി ആവുമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പൊ ഇന്ന് നമ്മൾ പോണത് ലുലുവിലേക്കാണ്.
ലുലുവിൽക്കാണ് എല്ലാരും.
യാ യാ, ഇനി ഫുള്ള് എല്ലാവരും ഒരേ ഫുഡിങ് ലുലുവിലൊക്കെ ആയിരിക്കും ഉണ്ടാകുക.
ഇനിയിപ്പോ ലുലുവിൽക്കായിരിക്കൂലേ? എന്നെ പോലെ തന്നെ
ഈ
നല്ല തിരക്കായിരിക്കൂലേ?
ലുലു പൂട്ടണ വരെ ആൾക്കാരായിരിക്കും കുറച്ച് ദിവസത്തേക്ക്.
ഷെഫി പറയാ നല്ല തിരക്കായിരിക്കും, പോണ്ടാ പോണ്ടാന്നൊക്കെ.
ഞാൻ ഡ്രൈവ് ചെയ്യും കൂടി ചെയ്യട്ടെ, ഇനി വ്ലോഗ് എടുത്തോ.
അപ്പൊ ബില്ലടിക്കുന്നിടത്തൊക്കെ ഇതിങ്ങനെ പിടിക്കുക.
ആ ആ ഓക്കെ, ആ പിടിച്ചോ.
അപ്പൊ എന്തോ വാങ്ങി തരണേനൊക്കെ ആയിരിക്കും ഷെഫി ഇങ്ങനെ പറയുന്നത്. പക്ഷെങ്കില് വാങ്ങുന്നിടത്തൊന്നും അങ്ങനെ തിരക്കുണ്ടാവില്ല. നമുക്ക് തിരക്ക് കൂട്ടി ഇങ്ങോട്ട് വാങ്ങാം, അതൊരു രസാ.
തിരക്കായിരിക്കും ഇന്ന്. ക്ഷമിയേ, നമ്മളിപ്പോ പോകുമ്പം തന്നെ അവിടെ തിരക്കായിരിക്കും, മനസ്സിലായില്ലേ?
ഉം.
റോഡ് വരെ ബ്ലോക്ക് ആവാനാണ് ചാൻസ്.
പിന്നെ ചടുപ്പുണ്ടാകുക എന്താണോ, ബില്ലടിക്കുന്നിടത്ത് ഇങ്ങനെ കാത്തിക്കുന്ന ഒരു ചടുപ്പ. അതിനവിടെ സെൽഫ് ബില്ലില്ലേ?
ആ ആ ആ പക്ഷെ തിരക്കുള്ള ദിവസമാണ് ബില്ലടിക്കാൻ ചടുപ്പ്.
ആ, എനിക്കാണെങ്കിൽ ആ സെൽഫ് ബില്ലിങ് എന്താണെന്നൊന്ന് അറിയുകയും വേണം.
അതായത് ഓഫറൊക്കെ കൊടുക്കല്ലേ കൊച്ചിയിലൊക്കെ.
എന്താ നായിക്കല്ലേ അത് നമ്മളെങ്ങനാ ചെയ്യണ്ടേ?
ആ ഈയിടെ അന്ന് എന്തെങ്കിലും സാധനം വാങ്ങി തരണുണ്ട്. അപ്പൊ ഇനി എന്താക്കുക, ബില്ലടിച്ചു പോകാണ്ട്.
ഞാൻ ബില്ലടിച്ച
നമുക്ക് ഏതായാലും ലുലു ഒക്കെ ഒന്ന് കാണാം. പിന്നെ ഷെമിക്ക് സെൽഫ് ബില്ലിങ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഏതായാലും നോക്കാം, പോയി നോക്കാം അല്ലേ?
പോയി നോക്കാം.
യാ,
എന്തെങ്കിലും ചെറുതൊന്ന് വാങ്ങിയാൽ പോരട്ടോ. പക്ഷേ എനിക്ക് നല്ലോണം അത്യാവശ്യം എന്തെങ്കിലും വാങ്ങി തരുകണ്ടേ.
എനിക്ക് നല്ലോണം വാങ്ങി തരാം. എന്താ എനിക്ക് വേണ്ടി ഇനി പറഞ്ഞോണ്ടാ?
എനിക്ക് ചിലപ്പം വാച്ച് നോക്കണമെന്നുണ്ട്.
യാ, ടിസോട്ടോ ഏതെങ്കിലും നോക്കാം എന്നാല്.
പിന്നെന്താ,
എന്താ
റിസോർട്ടിൻ്റെ ഒന്നും എനിക്ക് വേണ്ട.
പിന്നെ എനിക്ക് ആരതാ വേണ്ടി, എനിക്ക് ആരതാ വേണ്ടി പറ, ഇനി പറയുന്നതാണ് എനിക്ക്.
എനിക്ക് മുബാസിനോട് ഞാൻ ചോദിച്ചിരുന്നു, അത് മതി. അതിൻ്റെ പേരൊന്നും എനിക്കറിയൂല.
അതിന്റെ പേര് അതിന് കമ്പനി ഇല്ല, ഞാൻ ചോദിച്ചതിന്.
അത് മതി. അത് കാരണം എന്നാലല്ലേ പിന്നെ വാങ്ങാനാവും.
ഉണ്ട്.
കമ്പനിയൊക്കെ ഉണ്ടോല്ലേ?
ഉണ്ടോ? അതിന്റെ പേരെന്താ?
ഓ, അവന് സെർച്ച് ചെയ്തോണ്ടിരിക്കുക.
കമ്പനി ഉണ്ട് പറഞ്ഞിട്ട്
ഇല്ല, ഇതുണ്ട്.
ആ, എന്തുണ്ട്?
ഉണ്ട്.
സ്ട്രാപ്പ് വരെ ഉണ്ട് അതിന്. നാലോ അഞ്ചോ സ്ട്രാപ്പ് ഉണ്ട്.
ആ പേരങ്ങോട്ട് പറയ്.
എടാ, നാലോ അഞ്ചോ സ്റ്റാപ്പ് മറ്റേ ഇതിനൊക്കെ ഉണ്ട്. മറ്റേ ആപ്പിളിന്റെ ഡ്യൂപ്പില്ലേ, അതിനൊക്കെ നാലോ അഞ്ചോ സ്റ്റാപ്പൊക്കെ ഉണ്ട്. യെല്ലോ, റെഡ്, ഗ്രീന്, ബ്ലാക്ക് ഒക്കെ
ഒറിജിനലും ഉണ്ട്.
തോനെ സംസാരിക്കേണ്ട, സൗണ്ട് ഇല്ലാത്തതാണ്.
ഉണ്ട്. ആ ആ ഓക്കെ.
പിന്നെ ആയുഷുവിന് എന്താ നിങ്ങൾ കൊണ്ടുവന്നില്ല? ഓള് ക്ലാസ് പോയതാണ്. ഓളൊക്കെ കൊണ്ടുപോയിക്കാണെങ്കിൽ ആ തിരക്കില് ചവിട്ടി കൂട്ടി പോവും.
യാ യാ.
പിന്നെ വേറെന്താ,
അപ്പൊ ഏതായാലും നമ്മൾ അവിടെ പോയി നോക്കാം, എന്തൊക്കെ അവിടെ ഉണ്ട് എന്നൊന്ന് കാണാം അല്ലേ?
ഇവിടൊക്കെയാണ് റോഡ് പണിയായിട്ട് നല്ല തിരക്കന്നാട്ടോ.
എല്ലായിടത്തും റോഡ് പണിയും ഒക്കെ കൂടിയായിട്ട് അതിന്റെ ഇടയിൽ അതല്ല, ഈ റോഡ് പണിന്റെ ഇടയിൽ ലുലു ഓപ്പൺ ആയതുകൊണ്ട് ഒന്നുകൂടിയും ബ്ലോക്ക് കൂടും.
എല്ലാം കൂടി ലുലുവിലെത്തി പോകായിരുന്നു. ബ്ലോക്ക് ആവും.
അതാണ് സീന്.
പിന്നെ അത് മെഡിക്കൽ കോളേജ് റോഡാകുമ്പോൾ റോഡ് പണിയും പിന്നെ ഇപ്പം എന്ത് പറയാനാ.
ആ ഈ റോഡൊക്കെ ഞാൻ പറയുന്ന ഫാസ്റ്റ് ആയിട്ട് നന്നാക്കണം അല്ലേ?
ഫാസ്റ്റ് ആക്കുന്നുണ്ട് ആവശ്യേ.
പെട്ടെന്ന് അത് മാക്സിമം ഞാൻ പറയുന്നത് കണ്ണ് അടിച്ചു തുറക്കുമ്പോഴേക്കും നന്നാക്കണം എന്നാ, അത്രയും ഫാസ്റ്റ് ആണെന്ന്.
എന്തെന്നാ? ആണോ? എന്നാ പിന്നെ ഷെഫിനെ തുടങ്ങേണ്ടി വരും, ഇങ്ങനെ തുടങ്ങേണ്ടി വരും കേട്ടോ, കണ്ണടിച്ച് തുറക്കുമ്പോഴേക്ക്.
മെഡിക്കൽ കോളേജ് റോഡല്ലേ, അപ്പൊ ഇതൊക്കെ നന്നാ. പിന്നെ ഈ വയനാട് ഒരു മെഡിക്കൽ കോളേജ് നിർബന്ധം എന്താണ് എന്റെ അഭിപ്രായം അല്ലേ?
എന്തേ? അവിടെ മെഡിക്കൽ കോളേജ് ഇല്ലല്ലോ.
അതല്ല, ആ പ്രളയമൊക്കെ വന്ന പ്രളയമല്ല, എന്തായാലും ലാൻഡ് സ്ലൈഡിങ്, എന്താ അതിന്റെ പേര്, ഉരുൾപൊട്ട്. അപ്പൊ കുറെ ആൾക്കാർ ഹോസ്പിറ്റലൊക്കെ എത്താൻ ലേറ്റ് ആക്കിയോ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ പ്രശ്നങ്ങള് അല്ലേ? അപ്പൊ അവിടെ ഒരു മെഡിക്കൽ കോളേജ് എങ്ങനെയെങ്കിലും വരണ്ടേനു.
കൊടുവള്ളിക്കുള്ള ബസ് അതാ, ഞാൻ അതിൽ കയറിയാലോ?
Going to Lulu Lulu Lulu.
ബസ്സിലൊക്കെ കയറിയിട്ട് ഇപ്പൊ കുറേ കാലായി ഞാൻ.
എന്നാ ഇനി അങ്ങ് തിരിച്ചു പോകുമ്പോ ബസ് കയറി പോര്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ
നിങ്ങൾ തിരിച്ചു ബസ് പോരി, ഞാൻ വണ്ടിയിൽ വരാം.
ആ അതാ പറഞ്ഞേ, തിരിച്ചു പോള് ബസ് കയറി പോന്നോട്ടെ.
ആയിക്കോട്ടെ. എന്തേത്താ, നല്ല രസാ.
ആ നാളെ ആയിക്കോട്ടെ. ഷെമി ഏതാ തിരിച്ച് അങ്ങോട്ട് ബസ് കയറി പോരുന്നേ.
ആയിക്കോട്ടെ.
അവിടെ ഡയലോഗ് അടി കേട്ടാ മോനെ.
എന്തേത്താണ് അപ്പൊ ഡയലോഗ കാര്യം പറഞ്ഞതാ.
ആ ഇനി തിരിച്ച് ബസ് പോര്.
ഇതാ വണ്ടി തട്ടിക്കാൻ കേട്ടോ, പോലീസുണ്ട്. പോലീസ് മാത്രല്ല ആയിഷ പറയുന്ന പോലീസ് അല്ല, ഇത് എന്തോരാ വട്ടം തിരിനെ.
അല്ല ഇതിപ്പോ എന്താക്കാ ചെയ്യാ?
ഷെഫി പറയാ തൽക്കാലത്തെ കൂടെ ഇടാ വെക്കാൻ കണ്ട വണ്ടി ഉണ്ടാവും.
യോ എന്റെ വണ്ടി പൊള്ളി പോ, ഇവിടെ ഒന്ന് വെച്ചൂടെ?
അല്ല ഇവിടെ എനിക്കെന്താ പണി ഉണ്ടാക്കിയല്ലോ,
യോ വെയിലത്താ വെക്കണ്ടിയേ.
നിങ്ങൾ പോയി വീഡിയോ എടുത്തു തരി, ആ സ്റ്റാർട്ടിങ് നിങ്ങൾ കുത്തിക്കുക.
പെട്രോൾ ഉണങ്ങി. അതെ.
ഇനി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടാ ഇനി പൊള്ളി പോവും. സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടും കാര്യല്ല.
ആടെ ഒരു തണലുണ്ടായി.
യോ ഹോല വല.
ഓ അല്ലെ ഒരു കൊട അങ്ങനെ.
അല്ലേ തണലില്ലേ?
ആ
അണ്ടർഗ്രൗണ്ട് അല്ലേ ചോദിച്ചത്?
ഏട്ടെ ഇനിയും പുറത്തേക്കോ?
കേട്ടോ,
ആ പാർക്കിംഗ്
അണ്ടർഗ്രൗണ്ട് അല്ല,
വെയിലെടുത്ത് ഇങ്ങനെയുള്ളൂ പാർക്കിംഗ്.
അതിന്റെ കാര്യത്തിൽ തീരുമാനമായി.
എന്റെ മോനെ അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ട്, പക്ഷെങ്കിലൊക്കെ ഫുള്ളാണോ അല്ലേ?
എനിക്ക് കാണണ്ട.
എന്റെ അളിയാ വെയിലത്ത് എങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ ഏടാ കാണിച്ചുണ്ടാ.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ താമസിച്ച് അവിടെ വെക്കേ. ദാ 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 തണല് തപ്പാണോ?
തണല് തപ്പുക.
എന്റെ മോനെ ഒരു പീടിയേക്ക് വന്നിട്ട്,
ഇത് വയ്യ,
ഇങ്ങനാണോ ഷോപ്പ്?
ഇത് ഇത് വയ്യാട്ടോ,
ഇത് വയ്യ,
ഏടെ വയ്യ
ഇത്
പോലീസ് പിടിക്കും.
ഇവിടേക്ക് എടുക്കാട് വെക്ക, അല്ലാണ്ട് ഇവിടെ ആളെ കാണുന്നില്ലല്ലോ.
ഇവിടെ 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 ഇത് പറ്റൂലേ?
ആ കള്ളിന്റെ ഉള്ളിൽ വെക്കാൻ സെമീനെ ആട്ടങ്ങ് വെച്ചുവിടാൻ പറ്റൂല.
ആ മൂലക്കിലേക്ക് നോക്കണോ ചേച്ചിക്കനെ? ആ തെങ്ങിന് ആടെ വെയിലുണ്ട്, അല്ല വെയിലല്ല തണലുണ്ട്.
ഏതോ ഒരു മൂല അത് അവിടെ ഇവിടെ തെങ്ങിന്റെ തേങ്ങ വെക്കുവോ? തേങ്ങ വെക്കുവോ പാസേ?
ഈ വലിച്ചത് നേരായിട്ട് വെച്ചത്
ഇതാ സ്ഥലമുണ്ട് സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
ഏടെങ്കിലും സ്ഥലമില്ലായിട്ടല്ല,
ആടെ
ഏടാ ഏടാ
വെയില.
വെയിൽ പോയി കിട്ടും.
ഏടാ ഏടാ തണലേടാ ഇറങ്ങി.
ഞാൻ ആ തെങ്ങിനെ മൂലക്കിലാട്ടത്
കൊട എടുത്തിറങ്ങിക്കാ മീന.
ഏതാ കൊടയിലില്ല നമ്മളേല്.
അല്ല ഇത് സ്റ്റാർട്ടിങ്ങിലല്ലല്ലോ, ഓഫല്ലേ? നോക്കട്ടെ.
ഇനി എവിടുന്നാണ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ്?
ഷെമി, ഇതേ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ അവര് സുബഹിക്ക് ഇവിടെ എത്തേണ്ടി വരും.
അതിന് ഉപാസന ഉറക്കരുത്, ഓനെ കാത്തുനിന്നാ നേരം വൈകി.
അല്ല, മൗലൂദിനൊക്കെ നമ്മൾ ചോറിന് വരിക്കല്ലേ, അതോ നേരത്തെ വന്ന ഇവിടെ കാറുമായിട്ട് ഇവിടെ വെക്കേണ്ടി
ഞാൻ രാവിലെ വന്ന് ഇവിടെ
അങ്ങനെ കിട്ടണ ചോറ് വേഗം പറ്റും പോയി.
വരും.
അല്ല, യൂസുഫ് അലി സാറിനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു ഇവിടെ റൂം സെറ്റ് ചെയ്ത് തരാൻ.
അത് ചെറിയ എന്താ ഒരു പൈസ ആകുമല്ലോ.
ഫുൾ വണ്ടിയാണ്.
എന്റെ മോനെ വെയിലായിട്ട് എനിക്ക് ആ തിരുമ്പാനുള്ള എടുത്തൂടെ, ഇവിടെ ഓരോ ചിക്കാനും.
തിരുമ്പാനുള്ള എടുത്തിട്ട് കാര്യമില്ല.
അല്ല തിരുമ്പി. അപ്പൊ ഈ ചെമ്മത്താക്കണ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ ഒരു ഗ്യാപ്പുള്ള സ്ഥലത്ത് നോക്കി ഞാൻ എന്റെ വീഡിയോ എടുക്കുകയാണ്. കാരണം ഫുൾ ആൾക്കാരായതുകൊണ്ട് എവിടെ നിൽക്കാനുള്ളൊരു ഗ്യാപ്പില്ല.
നല്ല തിരക്കാണ്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൊറേ ഉണ്ട്.
അതെ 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 അതെ. അതിനെക്കൊണ്ട് ഫോണ് സെൽഫി ആയിട്ട് വരുമ്പോ നമുക്ക് വീഡിയോയില് ആർക്കൊക്കെ അതെ അതെ അതെ.
വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഏതായാലും കുറെ പമ്പേഴ്സിന്റെ പരസ്യത്തിന്റെ ഇടയിലാണ്. പിന്നെ പറഞ്ഞത് 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഉള്ളത്. അതിൽ 1.5 ലക്ഷം ഹൈപ്പർ മാർക്കറ്റ് ആണ്.
ഓ, എനിക്കൊന്ന് വാങ്ങാം.
അപ്പൊ ഏറ്റവും കൂടുതൽ അപ്പൊ ഇതുപോലെ തന്നെ പിന്നെ ലുലുവിന്റെ സ്റ്റോറും ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റ്. ഇതാണ് കാര്യമായിട്ട് ജോലി ഫോക്കസ് ചെയ്തോണ്ടാണ്. ഏതായാലും നമ്മളിവിടെ ഹൈപ്പർ മാർക്കറ്റ് കാണാം. പിന്നെ ഷെമിക്കെന്തോ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്റെ മോനെ
പോവാൻ തോന്നുന്നില്ല, അത്രയും സാധനങ്ങൾ ഇന്നലെ ഓപ്പൺ ആയതാണല്ലോ.
സോങ് കാരണം
അപ്പൊ ഇന്ന് അങ്ങനെ സാധനങ്ങളൊന്നും അധികം അല്ലേ, നല്ലോണം ഉണ്ട് കാണാൻ.
അതെ സോങ് കാരണം കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളത് അറിയൂല. അപ്പൊ ഏതായാലും നമ്മള് ഇല്ല, അതിന്റെ വക വേറെ.
ഇനി അതിന്റെ വക വേറെ പോരിങ്ങോട്ട് എന്നാല് വാങ്ങാം.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് ഷെമിക്ക് എന്താ പറയാ, ഇവിടെ വന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട് സെൽഫ് ബില്ലിങ് അല്ലേ?
സോപ്പും പൊടി തന്നെ വാങ്ങണം.
വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടില്ല അതിനോ വേണ്ടേ?
അതിനിപ്പോ എന്താ പിന്നെ വേണ്ടോ?
ആയിക്കോട്ടെ, അതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാം അല്ലേ?
അങ്ങനെയെങ്കിലും ഒന്ന് ഫോണ് തുറക്കട്ടെ, ഞാൻ എത്ര ഉണ്ടെന്ന് അറിയാൻ എനിക്കതില്.
എന്തോരു സാധനങ്ങളാ ഇവിടെ ഉള്ളത്.
പിന്നെ ഇവിടെ സാധനമില്ലത് അബ്കായിന്റെ പിടിയാ.
വാ വാ.
ആശുവിനെ കൂട്ടാൻ വിളിച്ച.
ഈ 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, ഹൈപ്പർ മാർക്കറ്റിന്റെ വേറൊരു ലോകം തന്നെയാന്ന് പറയാം. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളൊരു ജ്യൂസും തരണ നടക്കണത്. നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ അവിടെ പോണത്. എവിടാണ് ജ്യൂസ്, എവിടാണ് ബാക്കിയുള്ള സാധനം, ആർക്കും അങ്ങനെ ഒരു ഐഡിയ ഇല്ലല്ലോ, നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രൗഡ് കൂടുതലായതുകൊണ്ട് അധികം വീഡിയോസൊന്നും നമുക്ക് വിചാരിച്ച രീതിയിൽ എടുക്കാനും പറ്റില്ല. ഷെമിക്ക് ആടുന്ന് എന്താ പറയുക, ഓളെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ പറ്റില്ല അല്ലേ ഷെമി? ഏന്നോ ഇത് ഏന്ന് നമ്മൾ പിന്നെ രസം വരാം.
ഓ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള സാധനം കിട്ടുകയും ചെയ്തേനെ.
കാരണം കാർഡ് വേണം. കാർഡ് എടുത്തു കഴിഞ്ഞാല് കാർഡ് എടുത്തു കഴിഞ്ഞാലേ നടക്കൂ, പർച്ചേസിങ് നടക്കൂ. അതായത് ഗൂഗിൾ പേ അല്ലേ, ഞാൻ കാർഡ് എടുത്തില്ല. അപ്പൊ നമുക്ക് വരുന്ന പ്രാവശ്യം നോക്കട്ടെ. അപ്പൊ ഏതായാലും അടിപൊളിയാണ്. ഇനി നമ്മൾ ലുലു സ്റ്റോർ കൂടി നോക്കാം. ഓക്കെ, അപ്പൊ അവിടെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം പോവാം. കാരണം അധികം ഇവിടുന്ന് വീഡിയോസ് എടുക്കാൻ കഴിയില്ല, കാരണം ഫുള്ള് ആൾക്കാരായതുകൊണ്ട്.
നല്ല തിരക്കാണല്ലോ.
നിങ്ങൾ കണ്ട കുറേ ആൾക്കാരെ വീഡിയോസ് കണ്ടേ, അതൊക്കെ ഓപ്പണിങ്ങിന്റെ തലേ ദിവസം വന്ന് ഞാൻ എടുത്ത് പോയ ആൾക്കാരുടെ കൈക്ക് കൂടുതൽ കണ്ടത്.
ആ ആ
അല്ലാണ്ട് ഇവിടെ അത്രയും ആൾക്കാർ ക്രൗഡാണ്. പിന്നെ അതുമല്ല സോങ്ങും അല്ലേ. അപ്പൊ നമ്മൾ ലുലു സ്റ്റോർ കൂടി ഒന്ന് കാണും. അപ്പൊ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലേ. പിന്നെ ഇവിടെ ഉള്ളത് ലുലു ഫാഷൻ സ്റ്റോർ ആണ് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് അതും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജെൻസിന്റെ, കിഡ്സിന്റെ, ലേഡീസിന്റെ ഒക്കെ ഡ്രസ്സ് ഐറ്റംസ്, നമുക്കൊക്കെ പറ്റിയ ഫുഡ് വെയർ, അതുപോലെ തന്നെ TV, electric സാധനങ്ങൾ, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
ഷെമിക്ക് ഈ വാച്ച് ഇഷ്ടപ്പെട്ടേക്കണോ?
പക്ഷെ ഇതിലൊന്നും ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കുത്തുക, അതിനെ കൊണ്ടാണ് ഇപ്പൊ ഇത് എടുക്കില്ല എന്ന് പറയുന്നത്. ഇതിപ്പോ നമ്മളെന്താ ചെയ്യാ? ഓഫർ ഉണ്ടോ? അതല്ല ഈ കുത്തണ.
അല്ല, ഞാൻ വിചാരിച്ചത് ഇതിന്മേലുള്ള ഫിറ്റ് ചെയ്ത സാധനം നമുക്ക് കൂടെ കുത്തുന്നുണ്ട്.
എന്താ
ഇതായി ഇതെടുക്കാനും.
ഇതോ? ആ, അമ്മ വേറെ ഏതാ നോക്കാം. ആ അതെ അതെ, വേറെ വേറെ ഒഴിവാക്ക്. ഇഷ്ടേക്കണോ? വേറെ നോക്കല്ലേ, വേറെ നോക്കാം. ഇനി എന്തിനാ ടെൻഷനാണ്, ഒഴിവാക്ക്. അങ്ങനെ ഗൈസ് ഞങ്ങളൊരു ബൈക്ക് അയക്കുന്നു കേട്ടോ ഇവിടെ വന്നു ഞാൻ. കാരണം ചൂട്, മാരക ചൂട്. പാർക്കിംഗ് അങ്ങ് അറ്റത്താണ് കിട്ടിയത്.
പാർക്കിങ്ങില് നല്ല വെയില്.
നല്ല വെയിലും ചൂടുമായിട്ട് അല്ലേ?
പാർക്കിംഗ് ഒന്ന് കാണിച്ചു കൊടുക്ക്, മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്ക്.
ആ മൊത്തം പാർക്കിംഗ്, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്.
ഇതാണ് അവസ്ഥ.
പക്ഷെ എന്താ അറിയോ, വെയിലോണ്ട് എന്ത് വെയിലാന്നാ എന്റെ അളിയാ. കാറിൽ കയറി ഞാൻ അവിടുന്ന് തന്നെ നല്ലോണം ആൾക്കാരുണ്ടായിട്ട് തന്നെ ഒരു വിധം അയക്കുന്നു. അവിടുന്ന് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കാറിനടുത്തേക്ക് വന്ന എന്റെ അളിയാ, ഇതിൽ കയറിയപ്പോഴത്തെ എന്തോ ആയിപ്പോയില്ലേ.
ഏസിലാ ഫുള്ളിലാ.
ആ AC ഇങ്ങോട്ടൊക്കെ ആ ഫുള്ളിലിട്ടച്ചിങ്ങ ഏറെ തണുക്കണ പീസ്. എന്റെ മോനെ. ഏതായാലും ഇങ്ങോട്ട് വരുന്ന ആൾക്കാര് അല്ലേ, തിരക്ക് ചെലപ്പോ ഇത്ര തിരക്കിൽ ഇവിടെ വന്നാൽ
ഉച്ചക്ക് ശേഷമൊക്കെ ആവുമ്പോ കുഴപ്പമുണ്ടാവൂല. ഉച്ചക്ക് ശേഷം ഒന്നും ഇങ്ങനല്ലല്ലോ.
രാത്രിയൊക്കെ അവിടെ വന്ന് ഇരിക്കാൻ പറ്റും.
രാത്രി അടിപൊളിയായിരിക്കും, രാത്രി അടിപൊളിയായിരിക്കും.
രാത്രി അടിപൊളിയായിരിക്കും.
പക്ഷേ നമ്മൾ വന്ന ഞങ്ങൾ എന്തായാലും വൈകുന്നേരം ആകുമ്പോ തിരക്ക് കൂടുമല്ലോ.
ഇനിയെന്തേലും ചെയ്യാൻ വെക്കൂലല്ലോ. ഞങ്ങൾ കുറച്ച് ആക്രാന്തം കൂടിപ്പോയി.
ആ ഞങ്ങള് അതന്നെ, ഞങ്ങൾ എന്താ പറയാ വിചാരിച്ചോണായില്ല.
എന്തായാലും പക്ഷെ എന്തേലും ഒന്ന് വാങ്ങി തരായിനു. എന്തേ
എന്താ ഇനി വാച്ചൊക്കെ നോക്കണ കണ്ടിനെന്തായി
അതന്നെ വാച്ച് എനിക്ക് എന്തായാലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച, പക്ഷെ ഒന്നും കിട്ടിയില്ല.
നമ്മൾ സെറ്റാക്ക. ഇനി എന്താ ഇനി ഇങ്ങനെ ആയാ എന്താക്കിയ ചെയ്യാ മീന?
ആയിഷുവിന് ചെറിയ സാധനം കിട്ടിക്കിട്ടോ. ആയിഷുവിന് ഡ്രസ്സ് കിട്ടിക്ക്, അതേ വാങ്ങിയുള്ളൂ.
അതേ വാങ്ങിയുള്ളൂ, എന്നാ അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
പിന്നെ ഒക്കെ ഒന്ന് കണ്ട് ഫസ്റ്റ് നമ്മ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ പറ്റും. എന്നാലും ജ്യൂസെങ്കിലും.
ഇല്ല, അടുത്ത പ്രാവശ്യം നമ്മൾ ഉഷാറാക്കാം. ആ
പിന്നെ എന്നാ കേറുമ്പോഴുള്ള ടൂണില്ല.
ഉഷാറാ. ആ ഞങ്ങള് ജ്യൂസ് എടുത്തില്ല അതിന് ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ സെൽഫ് ബില്ലടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എടുത്ത്. അപ്പൊ ആട് പോകുമ്പോ കാർഡ് വേണമെന്ന് പറഞ്ഞല്ലോ, പിന്നെ അത് ഒഴിവാക്കി. പിന്നെ ജ്യൂസിനായിട്ട് വരുന്ന ഞാൻ ബില്ലടിക്കാനുള്ള ആഫിയത്തില്ല ഗുയ്സ്, അത്രയും വരിയാണ്. അപ്പൊ പിന്നെ അതവിടെ വെച്ച് ഞാൻ പോന്ന്. പിന്നെ ആശുവിനൊരു ഡ്രസ്സ് എടുത്ത് അത്രേ എടുത്തുള്ളൂ.
ഓ ആയിഷുവിനെ കൊണ്ടോന്നിനെയൊക്കെ പേടിയായിനു.
ആശുവിന് കൊണ്ടുവരാത്ത.
ഓക്കൊക്കെ വേണ്ടീനു.
ആ ഓക്കെ, സംഭവം അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര എന്താ പറയാ, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അടിപൊളിയാ.
ഈ ടൈമിലുള്ള വെയിലാണ് സീൻ, അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പിന്നെ ആ കൊടയൊക്കെ ചൂടി പോരാ പാർക്കിങ്ങിന്റെ.
ഓ കൊടയൊക്കെ ചൂടി പോരെ.
പിന്നെ രാത്രി ഇല്ലേ, ഒരു ഈവനിങ് അല്ലേ, വെയിലൊക്കെ പോയതിനു ശേഷം ഇങ്ങോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഉള്ളിൽ കയറുന്നൊരു പ്രശ്നമൊന്നുമില്ലല്ലോ, വണ്ടിയൊക്കെ അടുത്തല്ലേ വെയിലുള്ളൂ അല്ലേ?
ഇല്ല, അതെ.
Okay okay. പിന്നെ അണ്ടർഗ്രൗണ്ട് ഒക്കെ ഫുള്ളായതുകൊണ്ടാണ് ഞങ്ങളിവിടെ വെച്ച് അങ്ങനെയാണ് അവർ പറഞ്ഞത് അല്ലേ?
അണ്ടർഗ്രൗണ്ട് ഫുള്ളാണ്, എന്തോരം ക്രൗഡ് ഉണ്ടാവും.
അത്രയും ആൾക്കാരാണ്, ഭയങ്കര ആൾക്കാരാണ്. നിങ്ങൾ കണ്ടില്ലേ, എത്രയും പാർക്കിങ്ങിൽ ഇത്രയും വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയിലൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം അല്ലേ ഷമിയെ? Bye Bye, Tata.
by.